അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താക്ഷേത്രത്തിൽ മണ്ഡല മഹോത്സവത്തോടനുബന്ധിച്ച് വൻ ഭക്തജന തിരക്ക്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവ മാമാങ്കത്തിനാണ് കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ കൊടിയേറിയത്. തന്ത്രിമുഖ്യൻ താഴമൺമഠം ബ്രഹ്മശ്രീ കണ്ഠരര് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് നടത്തി. ഇന്ന് രാവിലെ 4 മണിക്ക് പള്ളി ഉണർത്തൽ, നട തുറക്കൽ, നിർമാല്യ ദർശനം, നെയ്യഭിഷേകം, മഹാഗണപതി ഹോമം, പതിവ് പൂജകൾ, ഭാഗവത പാരായണം, ഉത്സവബലി, തുടർന്ന് ഉച്ചയ്ക്ക് അന്നദാനവും നടത്തി. പിന്നീട് ഉത്സവബലി ദർശനം, നടയടയ്ക്കൽ, നട തുറക്കൽ, തിരുവാഭരണം ചാർത്തി ദീപാരാധന, അന്നദാനവും നടത്തും. തുടർന്ന് രാത്രി ചെങ്ങമനാട് ഉപാസന ഗ്രൂപ്പിന്റെ ഗാനമേളയും മാറ്റുരയ്ക്കും. തുടർന്ന് എഴുന്നള്ളത്ത് കറുപ്പൻ തുള്ളൽ, ഹരിവരാസനം പാടി നടയടയ്ക്കൽ, പിന്നീട് തിരുവനന്തപുരം ആർട്ട് ഇന്ത്യയുടെ തുംഗഭദ്ര എന്ന സ്റ്റേജ് സിനിമയും അരങ്ങേറും.
അച്ചൻകോവിലിൻ്റെ ഉത്സവം എന്ന് പറയുന്നത് വൃശ്ചികം 1 മുതലാണ്. വിവിധ കരക്കാരുടെ കഞ്ഞിസദ്യ, അന്നദാനം, അങ്ങനെയുള്ള വിവിധ പരിപാടികൾ ചേർന്നാണ് ഈ അച്ചൻകോവിൽ നാടിൻ്റെ ഉത്സവത്തിന് കൊടിയേറുന്നത്. അപ്പോൾ കൊടിയേറിയിട്ട് 15-ാം തീയതി പൊന്നും തിരുവാഭരണം വരികയും അതിനകമ്പടി സേവിക്കുവാൻ വേണ്ടിയിട്ട് വിവിധ കരക്കാർ വളരെയധികം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഇതിനു വേണ്ടിയിട്ടുള്ള വളരെ പ്രയത്നങ്ങൾ ചെയ്തിട്ടാണ് ഈ ഭഗവാന്റെ പൊന്നും തിരുവാഭരണം ഇവിടെ എത്തിക്കുവാനുള്ള വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കുന്നത്. 7 കരക്കാരുടെ കഷ്ടപ്പാടിൻ്റെയും പ്രയത്നത്തിൻ്റെയും ഫലമാണ് ഈ പൊന്നും തിരുവാഭരണം ഇവിടെ ആനയിച്ച് കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ 15-ാം തീയതി തിരുവാഭരണം വരുന്നു, 16-ാം തീയതി കൊടിയേറുന്നു, 25-ാം തീയതി കൊടി ഇറങ്ങി ഉത്സവം അവസാനിക്കുന്നു. പിന്നെ തിരുരഥോത്സവം 25-ാം തീയതി നടത്തപ്പെടുന്നതാണ്.
വരും ദിവസങ്ങളിൽ ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി പതിവ് പൂജകളും അന്നദാനവും സ്റ്റേജ് ഷോയും നടക്കും.
ഈ വർഷത്തെ ഉത്സവം 15-ാം തീയതി ആരംഭിച്ചു കഴിഞ്ഞു. 25-ാം തീയതി കൊടിയിറങ്ങി അതോടുകൂടി ഉത്സവം സമാപിക്കും. എന്നാൽ ഈ വർഷത്തെ ഉത്സവത്തിനൊരു പ്രത്യേകത, എല്ലാ വർഷവും തിരുവാഭരണം പുനലൂരിൽ നിന്നും തിരിച്ച് തമിഴ്നാട് വഴി കറങ്ങി അച്ചൻകോവിലെത്തി ഉത്സവം കഴിയുമ്പോൾ ഭഗവാന്റെ തിരുവാഭരണം ഒന്നും അറിയാതെ, ആരും അറിയാതെ തന്നെ പുനലൂരെത്തിക്കുന്ന ഒരു പതിവായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അതിനേക്കാട്ടിലൊക്കെ ഒരു മാറ്റം ഈ വർഷം ഉത്സവ കമ്മിറ്റി ഉപദേശക സമിതിക്ക് ദേവസ്വം ബോർഡിനും ചെയ്യാൻ കഴിഞ്ഞു. നമ്മുടെ തിരുവാഭരണം പോകുന്നത് പടിഞ്ഞാറൻ വഴി, എന്നുവെച്ചാൽ കടമ്പപാറ മുതൽ വഴി അലിമുക്ക് വഴി കറവൂര്, പുന്നല, ആലിമുക്ക് വഴി പത്തനാപുരം ദേവീക്ഷേത്രത്തിൽ കൂടി കറങ്ങി ആണ് പുനലൂരെത്തുന്നത്. അവിടെ ഉള്ളവരെല്ലാം അതിനുള്ള ഒരുക്കങ്ങൾ, തിരുവാഭരണം സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തി കഴിഞ്ഞു. അതിന് പ്രത്യേക ഒരു കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചു. കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തന്നെ ഈ പ്രാവശ്യത്തെ തിരുവാഭരണ കൊണ്ടുവരുന്നത് പോലെ തന്നെ തിരിച്ചു കൊണ്ടുപോകുന്നതിനൊരവസരം ഈ കമ്മിറ്റിക്ക് കിട്ടിയിട്ടുണ്ട്. കമ്മിറ്റിക്ക് മാത്രമല്ല, നമ്മുടെ ഇങ്ങോട്ടുള്ള ഒരു ഏതാണ്ട് 15-ൽ പരം ക്ഷേത്രങ്ങളിൽ കയറി ദർശനം നടത്തിയാണ് ഭഗവാന്റെ തിരുവാഭരണം ഈ പ്രാവശ്യം തിരിച്ചു മടക്കമുള്ളത്.
തന്ത്രിമുഖ്യൻ കണ്ഠരര് മോഹനര്, ക്ഷേത്രം മേൽശാന്തിമാരായ രാജേഷ് എമ്പ്രാന്തിരി, അനീഷ് പോറ്റി, ഹരികുമാർ, ഉപദേശക സമിതി president K K Unnipillai, vice president Geetha Sugunath, secretary Suresh Babu, committee അംഗങ്ങളായ K Sasidharan Pillai, Suryaprabhan D, Sreehari JB, Udayakumar M, Shibu M, Vinod G, Ajay Chandran, Mahendranath, Vaishakh എന്നിവരും Punalur Devaswom group assistant commissioner Unnikrishnan Nair, sub group officer Thulaseedharan Pillai K എന്നിവർ ഉത്സവാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി വരുന്നു.
അച്ചൻകോവിൽ ശ്രീധർമ്മശാസ്താവിന്റെ മണ്ഡല മഹോത്സവം ഈ 2024 ഡിസംബർ മാസം 15-ാം തീയതി ആരംഭിച്ചിരിക്കുകയാണ്. 41 ദിവസത്തെ ചിറപ്പും വിളക്കുകളും മഹോത്സവങ്ങളായി നടക്കുന്ന ഈ പരിപാടി ഡിസംബർ മാസം 15-ാം തീയതി തിരുവാഭരണം വന്നതോടുകൂടി പുതിയിടത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും അച്ചൻകോവിൽ തമിഴ്നാട് തെങ്കാശി പമ്പളി വഴി അച്ചൻകോവിലെത്തി തിരുവാഭരണം ചാർത്തി 10 ദിവസത്തെ ഉത്സവമാണ് ഇവിടെ നടക്കാറുള്ളത്. ധനു 1-ാം തീയതി താഴമൺ തന്ത്രി ഇവിടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറി 10 ദിവസ ഉത്സവമാണുള്ളത്. അത് മൂന്നാം ദിവസം മുതൽ ഉത്സവബലിയും കർപ്പംതുള്ളലും രഥോത്സവവും ഒൻപതാം ഉത്സവത്തിന് രഥോത്സവവും 10-ാം തീയതിയോടുകൂടി ആറാട്ടോടുകൂടി കൊടിയിറങ്ങി സമാപിക്കുന്നതുമാണ്. ഈ പ്രാവശ്യത്തെയും ഉത്സവം അഡ്വൈസറി കമ്മിറ്റി വളരെ ഭംഗിയായി നടത്തുവാൻ ഭക്തജനങ്ങളുടെ സഹകരണത്തോടു കൂടി നടത്തപ്പെടുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.
ഡിസംബർ 16-ാം തീയതി ആരംഭിച്ച മഹോത്സവം 25-ാം തീയതി സമാപിക്കും. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണവർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.